അപ്പുണ്ണിയാ, ഉണ്ണുണ്ണിയാ, അണ്ണുണ്ണിയേ, ഉണ്ണുണ്ണിയേ. കൈ കൊടു, കൈ കൊടു, കൈ കൊടു. എന്നാടാ വേണ്ട, നമ്മുടെ അപ്പു പോട്ടെ. എന്നാടാ, എന്നാ എന്നാ ഇന്നാന്ന് എന്നാ പാപ്പ, എന്നാ വാ വാ വാ, എന്നാ പോവാണോ? ആ, അവൻ പോയി എൻ്റെ പാട്ടിന്. എന്തുവാ? എന്തുവാ മണം പിടിക്കുന്നത്? എന്തോ അത്? ഇതെന്തോ ഈ സൈഡിൽ തൂങ്ങി കിടക്കുന്നത്? സുന്ദരി കല്യാണി, സുന്ദരി പെണ്ണുപിള്ള, വിശക്കുന്നോ? വിശക്കുന്നോടി പെണ്ണെ? നിനക്കങ്ങ് വിശക്കുന്നോടി സുന്ദരി? ഈ കള്ളി നിനക്ക് വിശക്കുന്നോടി സുന്ദരി? എടി സുന്ദരി, നിനക്കങ്ങ് വിശക്കുന്നോടി? എടി എടി, നിനക്കങ്ങ് വിശക്കുവാണോടി? ഇവളെ ഞാൻ ഒരു ഉമ്മ അങ്ങ് കൊടുക്കും ഇവക്ക് ഞാൻ. ഇത്രയേ ഉള്ളൂ. ആ കള്ളച്ചൊറിച്ചിൽ. പൂജ വിശക്കുന്നോടാ നിനക്ക്? ആഹാ, മച്ചിട്ട് പറയട്ടെ പാപ്പൻ തരാന്. ചേട്ടാ, ഓ, നമ്മളെ കാണുമ്പോഴാണ് ഈ കള്ളച്ചൊറിച്ചിൽ ഭുജന്. എന്തിനാന്ന് എനിക്കറിയില്ല, അങ്ങ് ചൊറിയുവാ അങ്ങ്. പ്രത്യേകിച്ച് കാര്യമൊന്നും കാണത്തില്ല. ഭുജ, ഭുജ, ഭുജൻ്റെ കൈയുടെ മുട്ടിൻ്റെ ഭാഗം കണ്ടോ? അവിടുത്തെ തൊലി ഇളകുന്ന ഈ തറയിൽ കിടക്കുന്നതുകൊണ്ട്. അതിന് നമ്മളിതിട്ട് കൊടുത്തതാണ്. പിന്നെ ഒരു സബ്സ്ക്രൈബറാണോ ഇത് വീഡിയോ കാണുന്ന ആളാണോ എന്നറിയില്ല, ഒരാൾ വന്ന് പറഞ്ഞായിരുന്നു തറയിൽ കിടത്തണ്ട. അങ്ങനെ നമ്മൾ തടിയൊക്കെ വെച്ച് അതിൻ്റെ മണ്ടയ്ക്ക് വേസ്റ്റ് ബോർഡ് ഇട്ട് അതിൻ്റെ മണ്ടയ്ക്ക് ചാക്കൊക്കെ ഇട്ട് തുണിയൊക്കെ ഇട്ട് വെച്ച് കൊടുക്കുന്നേ. ആൾ എന്നാലും അവിടെ കിടക്കാതെ തറയിൽ പോയി കിടക്കും. വീണ്ടും കൈ അങ്ങനെയാവും. കണ്ടോ ആ മുട്ടിൻ്റെ ഭാഗത്ത്? ഈ സുന്ദരിയോട് പറഞ്ഞാൽ ആ സുന്ദരി അനുസരിക്കത്തില്ല. സുന്ദരിക്കൊരു അനുസരണയില്ല. ആ, ചോറ് കൊണ്ടുപോവാ, ചോറ് കൊണ്ടുപോവാ. ഇല്ല, അപ്പു വന്നില്ല, അപ്പുവിനെ കണ്ടില്ല. മരത്തെ കൂടെ കയറി പോകുന്നുണ്ട്, പിന്നെ കണ്ടില്ല. ആ, ചോറ് ചോറ് വരുന്നു, ചോറ് ഭുജത്തിന് ചോറ്. ആ, എന്നാ ബുക്കളെ കൈ കൊടു, കൈ കൊടു, കൈ കൊടു.
മക്കളെ കൈതാ. എല്ലാം എന്താ കാണിച്ചിട്ടേക്കുവാ ഇത്? മാറിയേ. എന്ത് വടി തുണിയെല്ലാം കടിച്ച് പറിച്ച് ദേഷ്യം വരും. പട്ടിയോടുള്ള ദേഷ്യം. കൈ അമ്മച്ചി കൈതാ, മറ്റേ കൈതാ താ ഇങ്ങോട്ട് സമയമില്ല. ഈ മറ്റേ കൈതാടാ കള്ള, ഈ കൈതാടാ അമ്മച്ചിക്ക്, ഈ കൈതാ താ ഇങ്ങോട്ടൊന്ന് കൈതാ, വീട് കൈതാ അങ്ങോട്ട്.
കൈ അങ്ങോട്ട് കൊടുക്ക് പെണ്ണെ പിള്ളേ. ചേടാ, കൈ കൊടുക്ക, എന്തൊരു മടി ഇവർക്ക്.
അയ്യോ എന്റെ ദൈവമേ, എന്റെ ചക്കര പൊന്നാണ്.
വാരി കൊടുക്കുന്നോ? വാരിയൊന്നും കൊടുക്കണ്ട കളവിക്ക്, തന്നെ കഴിച്ചോളൂ.
നീ വെള്ളം കൊടുക്കടി, നീ വെള്ളം കൊടു.
ആ അയ്യോ, വെള്ളം എടുത്തോണ്ട് വരട്ടെ. ഇതിന് വെള്ളം എടുത്തിട്ടുണ്ടേ. ആ, വെള്ളം കൊടുക്കാൻ പോവാ. എന്നാ മേഡം, വേണ്ട വെള്ളം കുയ് വെള്ളം വെച്ചിട്ടുണ്ടേ, കുടിച്ചേക്കണേ കേട്ടോ. വെള്ളം കുടിച്ചേക്കണേ. ഇനി വെള്ളം കുടിച്ചില്ലെന്ന് പറയണ്ട, കൊടുത്തില്ലെന്ന് പറയണ്ട. ടാറ്റാ, ഫുഡ് കഴിക്കുക, കഴിച്ചോട്ടെ. അപ്പുണ്ണിയാ, ഉണ്ണുണ്ണിയാ, അണ്ണുണ്ണിയേ, ഉണ്ണുണ്ണിയേ, ഉണ്ണുണ്ണിയേ, ഇങ്ങോട്ട് വാടി പെണ്ണേ. വാ, എന്നാ
അവനല്ലേ അവന്
എന്നാ എന്നാടാ
അവനെന്നോട് ഇവിടെ അവൻ്റെ വന്നിട്ട് പോയി തിരിച്ചു പോയതാ.
എന്നാടാ എന്നാ.
പോയത് കണ്ടു.
അമ്മ അങ്ങോട്ട് പോവാന് കൊടുക്കാൻ വേണ്ടി പിണങ്ങിപ്പോന്നു. എന്തോണെന്തോ അങ്ങോട്ട് പോയി വാങ്ങുന്നുണ്ടോ? വാങ്ങിച്ചുകൊണ്ട് പോയി. എന്തോ ഇത്ര പിണക്കം? പോയി മരത്തിന് മണ്ടേ കയറിപ്പോയി. ആ കഴിക്കട്ടെ, അവിടെ ഇരുന്നോണ്ട്. പിണക്കവാ, ആർക്കറിയാം എന്തുവാന്ന്.